പകൽ സ്നേഹത്തെക്കുറിച്ച് അറിയിക്കുന്നതിനായിട്ടാണ് ദൈവത്തിന്റെ വചനവും സാക്ഷ്യമായി നിങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാനൊരു ക്രിസ്ത്യാനിയായി CSI പാരമ്പര്യത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ പലവിധ രോഗത്തിനടിമയായി പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ഡോക്ടർമാർക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പലവിധ രോഗങ്ങളാൽ ഭാരപ്പെട്ട വ്യക്തിയായിരുന്നു ഞാൻ. ജനിച്ചപ്പോൾ മുതൽ ജന്മന ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയിരുന്ന കാരണം സ്ഥിരമായി ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എന്നാൽ വളരെയധികം രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കുമ്പോഴും കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ലാതെ ആത്മഹത്യയ്ക്ക് വേണ്ടി പലപ്പോഴും ശ്രമിച്ചതായൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഭർത്താവിന്റെ മദ്യപാനം കാരണം പിശാചിനാൽ ബന്ധിക്കപ്പെട്ട്, ഹല്ലേലൂയ, ചികിത്സിക്കുന്ന പല സ്ഥാനങ്ങളിൽ കൊണ്ടുപോയിട്ടും യാതൊരു വിടുതലും കിട്ടാതെ ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുമ്പോൾ, ഹല്ലേലൂയ, യേശു എന്ന രക്ഷകനെ ഒരു പെന്തക്കോസ്ത് ചർച്ചിലെ ദൈവദാസൻ കടന്നു വന്നിട്ട് അവരോട് ചേർന്ന് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ കടന്നു ചെല്ലുവാൻ ക്ഷണിക്കുവാനിടയായി. ദൈവത്തിന്റെ കരുണയാൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ യേശു കർത്താവിന്റെ പേർ ചൊല്ലി വിളിച്ചിരുന്നത് കൊണ്ട്, ഹല്ലേലൂയ, അടിയാൾക്ക് ആ സ്ഥാനത്ത് കടന്നു പോകാനും എന്റെ ഭർത്താവിന് വേണ്ടി അനേക നാളുകൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മദ്യത്തിന് അടിമയാക്കിയിരുന്ന അനേക പൈശാചിക ശക്തികൾ വിട്ടുപോകുന്നത് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് ഭേദം വരാതിരുന്നത് നാം പലപ്പോഴും ചിന്തിക്കും, മദ്യത്തിന് അടിമയായ ഒരു വ്യക്തി സ്വയമായി അവർ ചെയ്യുന്നതാണെന്ന്. എന്നാൽ ആ വ്യക്തിക്ക് വേണ്ടി ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒരു വ്യക്തി തയ്യാറാകുന്നു എങ്കിൽ അവരിൽ വ്യാപരിക്കുന്നതായ പൈശാചിക ശക്തികൾ വിട്ടുമാറുമ്പോൾ അവർ സുബോധമുള്ള വ്യക്തികളായി തീരുന്നു. ഇന്ന് ദൈവത്തിന്റെ കരുണയാൽ ഒരു പെന്തക്കോസ്ത് ചർച്ചിലെ ദൈവദാസനാക്കി കർത്താവ് രൂപാന്തരപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ട് ജീവിതം മടുത്തു നിരാശ മാത്രമായി ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ഹല്ലേലൂയ, യേശുവേ എന്നെ രക്ഷിക്കണമേ, എന്റെ സഹോദരനെ സഹോദരിയെ അവരെ കുടുംബത്തെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നിലവിളിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ ഏത് വിഷയത്തിനായാലും നമുക്ക് ധൈര്യത്തോടെ യേശുവിനോട് നിലവിളിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ലോകത്തിലെ ഒരു മനുഷ്യർക്കും വിടുവിക്കാൻ കഴിയാത്ത ഏതവസ്ഥയാണെങ്കിലും യേശുവിന് നിങ്ങളെ വിടുവിക്കുവാനായി കഴിയും. ഹല്ലേലൂയ, സ്തോത്രം.
മാനസിക രോഗിയായി എന്നെ ഏകദേശം 15 ദിവസത്തോളം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കെട്ടിയിടുവാനിടയായി തീർന്നു. ഡോക്ടർമാർ പറഞ്ഞത് ഭർത്താവിന്റെ മദ്യപാന കാരണം സമാധാനം നഷ്ടപ്പെട്ടവരുടെ സ്വബോധം നഷ്ടമായി മാനസിക നില തെറ്റിയതാണ് എന്ന്. ഇനി ഒരിക്കലും ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ എനിക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായ പെന്തക്കോസ്ത് ചർച്ചിലെ ദൈവദാസന് ദൈവമക്കളെ എനിക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് സ്വബോധം മടക്കി തന്നു, ഓർമ്മശക്തി തിരിച്ചു തന്ന്. ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ ഇത്രയും സന്തോഷത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ, സുബോധത്തോടെ കടന്നു വന്ന് ജീവിക്കുന്ന ദൈവമായ യേശു എന്ന രക്ഷകനെ രക്ഷിച്ചു സൗഖ്യമാക്കി എന്ന് പറയുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഏകദേശം 9 വർഷങ്ങൾക്ക് മുൻപ് ഒരു സംശയത്തിന്റെ പേരിൽ ഒരു പരിശോധന നടത്തിയപ്പോൾ എനിക്ക് ക്യാൻസറിന്റെ തുടക്കമാണെന്ന് അറിയുകയും എൻ്റെ ഇടതുഭാഗത്തെ ബ്രസ്റ്റ് പൂർണ്ണമായി മാറ്റുവാനും ഇടയായി തീർന്നു.
കുറച്ചേ കൊടുത്തുള്ളൂ.
എന്നാൽ RCCയിൽ ചെക്കപ്പിന് പോകുമ്പോൾ പോയിട്ടുള്ള വ്യക്തികൾക്കറിയാം, അവിടെ എല്ലാ മനുഷ്യരും ഒരു പ്രത്യാശയ്ക്ക് വകയില്ലാതെ വെറും അസ്ഥികൾ മാത്രമായി എല്ലും തോലുമായിരുന്ന് വെറും നിരാശ മാത്രമായി തലതാഴ്ത്തിയിരിക്കുമ്പോൾ അവരുടെ ഇടയിലൂടെ ഇത്രയും ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സൗഖ്യത്തോടെ അവരുടെ മുന്നിലൂടെ കടന്നു പോകുവാൻ അവരോട് യേശു മാത്രം രക്ഷകനെന്നും യേശു എന്നെ സൗഖ്യമാക്കി എന്ന് പറയുവാൻ തക്കവണ്ണം യേശു എന്ന രക്ഷകനെന്നെ സൗഖ്യമാക്കി. യേശു സൗഖ്യദായകനാണ്. യേശുവിന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നെന്ന ദൈവത്തിന്റെ വചനം പോലെ നീ വിശ്വസിച്ചുകൊണ്ട് യേശുവിനോട് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ ഏത് രോഗമായാലും അതിൽ നിന്ന് വിടുവിക്കുവാൻ യേശുവിന് കഴിയും. പ്രിയ സ്നേഹിത, ഡോക്ടറിന് യാതൊരുവിധമായ ചികിത്സയും ഇല്ല എന്ന് ഭാരത്തോടെ ആയിരിക്കുന്ന വ്യക്തിയാണ് താങ്കൾ എങ്കിൽ നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നരുളി ചെയ്ത യേശു കർത്താവിന്റെയോട് നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി അറിയിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, യേശുവേ എന്നെ സൗഖ്യമാക്കണമേ, യേശുവിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, ഹല്ലേലൂയ, പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ഏത് പാപപ്രവൃത്തിയിൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതമാണെങ്കിലും യേശുവേ, യേശുവിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, പ്രിയ സ്നേഹിത, നിന്റെ പാപം എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കും. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് യേശുവിന്റെ പ്രിയ മക്കളായി ജീവിച്ചാൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സന്തോഷവും സൗഖ്യവും സമാധാനവും ലഭിക്കുവാൻ ഇടയായിത്തീരുന്നു. പിശാച് വസിക്കുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിൽ രോഗവും നിരാശയും ആത്മഹത്യാ പ്രേരണയും മാത്രമായിരിക്കുമ്പോൾ യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് സന്തോഷവും സൗഖ്യവും സമാധാനവും യേശു നിത്യജീവനും നൽകുന്നു.
സമൃദ്ധിയായി ജീവൻ നൽകുന്നതാണ് യേശു. യേശു ഹൃദയത്തിൽ വരുമ്പോൾ ഒന്നാമതായി നമുക്ക് സന്തോഷവും സൗഖ്യവും സമാധാനവും ലഭിക്കുന്നു. ഞാൻ അനുഭവിക്കുന്നതായി ഈ സന്തോഷത്തെയാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. മറ്റൊരുത്തനിലെ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ. പ്രിയ സ്നേഹിത, എത്രയും വേഗത്തിൽ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശു കാണിച്ച മാതൃക പ്രകാരം ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചാൽ താങ്കളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇടയായി തീരും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം വാക്യം പഠിക്കുമ്പോൾ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു.